Make ഇതെന്താ സാധനം?
Korean ramen.
Okay, ആ സാധനം. Ramen. The K drama lover who's going to make K എന്താണ് ramen for me, and this is what is this? This is a,
Veggies.
We have veggies inside it. കഴിഞ്ഞ ദിവസം വെജിറ്റബിൾസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം കൂടി ചേർത്താണോ കുക്ക് ചെയ്യേണ്ടത്?
അഞ്ച് മിനിറ്റ് ആകുമ്പോ പറയണേ.
Instant dried veggies imported from Korea.
Korea ഒറിജിനൽ.
അപ്പുറത്ത് വാസൻ ചേട്ടന്റെ കടയൊന്നും വെജീസ് ഹിപ്പിയല്ല, കൊറിയക്കാരുടെ.
കൊറിയനാന്നറിയാം.
വേഗം സമയം വേണം.
ഇവിടുത്തെ കാഴ്ച
We are going to add this kimchi seasoning. മുളക് പൊടി. ഇതെന്തോ ചേച്ചി, കാശ്മീരി മുളക് പൊടിയോ?
എനിക്കറിയാൻ മേല, നീ പറഞ്ഞ.
ലാസ്റ്റ് കഴിച്ചാൽ മതിയായിരുന്നു.
ശരിയാ, മറ്റേ മുളക് പൊടിക്കകത്ത് ഇടാൻ പറ്റില്ല, നല്ല കളർ കിട്ടും.
അങ്ങയുടെ മുളക് പൊടിക്ക് കളർ കിട്ടാൻ വേണ്ടി ഞങ്ങൾ സീസണിങ് ചോദിക്കും.
അമ്മക്ക് ഓൾറെഡി കളർ ഉണ്ടല്ലോ.
മുളക് പൊടി കളർ
അതെ, നല്ല അവിഞ്ഞ ഇഷ്ടികപ്പൊടിയുടെ കളർ.
കളറുണ്ട്.
ഭയങ്കര പ്രതീക്ഷയോടെയാണ് സംഭവം ഉണ്ടാക്കിയെങ്കിലും ഉം, പറയാതിരിക്കാൻ പാടില്ലല്ലോ. That was the first and last try for us. Maybe ഇതിൻ്റെ ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടപ്പെടായികയില്ല കേട്ടോ. പക്ഷേ എന്തോ ഞങ്ങൾക്ക് ഇഷ്ടമായില്ല.
പറ.
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കുറച്ച് മുളക് പൊടിയുടെ ചുവ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഒന്നുമില്ല, കഴിക്കാം. ഭയങ്കര വാവ് സംഭവമല്ല. ഇനി ശരിക്കും ഇതാണോ ഇതിൻ്റെ ഫ്ലേവർ ഒന്നും എനിക്കറിയില്ല, കാരണം ഒറിജിനൽ റേമൻ ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ എൻ്റെ സിസ്റ്ററിന് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. എനിക്കങ്ങനെ വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾ മസ്റ്റ് ട്രൈ ആണെന്നൊന്നും പറയുന്നില്ല. വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ. ഓക്കെ,
അത് ശരി.
എങ്ങനെയുണ്ട്? ഏ ഉള്ളത് പറ, ഇല്ലേ നാട്ടുകാർ തല്ല്.
ഇതെല്ലാം അമ്മ വിഴുങ്ങാൻ പോണ
ഒരു കാശിനും കൊള്ളിയല്ല, സത്യം പറഞ്ഞു.
അത്
പറഞ്ഞ് ഞാൻ
Ultimate K drama fan is going to taste this.
എനിക്ക് വെളുത്തുള്ളിയുടെ പോലത്തെ ചൊവയൊക്കെ തോന്നുന്നു.
എനിക്കിവിടെ കൊടുത്താലോ?
ആർക്കെങ്കിലും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ കഴിക്കാം.
എങ്ങനെയുണ്ട് പറയോ? രണ്ടു മണിക്കൂറുള്ള വീഡിയോ അല്ല, ഇറക്കാൻ പറ്റുന്നില്ല. That much difficult.
എനിക്ക് വെളുത്തുള്ളിയുടെ പോലത്തെ ചൊവ തോന്നുന്നു.
വെളുത്തുള്ളിയുടെ ചവയാ.
എന്തോ ഒരു കുത്തല് കൂടുതൽ.
ഇവിടുത്തെ സ്പൈസും വ്യത്യാസമുണ്ട് അവിടുത്തെ സ്പൈസിന്.
And watching K drama. The K drama lover.